ഇനി കാസർകോട്ടേക്കാണ് സങ്കടകരമായ ഒരു വാർത്ത വരികയാണ്. പുത്തിഗെ കൊക്കച്ചാലിൽ ഒഴുക്കിൽപ്പെട്ട എട്ട് വയസ്സുകാരന്റെ വിവരം അല്പം മുമ്പ് പുറത്തുവിട്ടതാണ്. എട്ട് വയസ്സുകാരൻ മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്ത വരികയാണ്. സാദത്തിന്റെ മകൻ സുൽത്താനാണ് മരിച്ചത്.
ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാർത്തയാണ് കാസർഗോഡ് നിന്ന് വരുന്നത്. കാസർഗോഡ് പുത്തിഗ പുത്തിഗെ കൊക്കച്ചാലിൽ എട്ട് വയസ്സുള്ള SULTHAN എന്നു പേരുള്ള ഒരു മോന് അബദ്ധത്തിൽ തോട്ടിൽ വീണിട്ട് കാണാതായി എന്നൊരു വാർത്തയാണ് ഉച്ചയോടെ ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര്, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുടെയൊക്കെ ഒരുപാട് പേര് ആ കുട്ടിയുടെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ട് ആ കുട്ടിയുടെ ഒരു മരണപ്പെട്ടു മയ്യത്താണ് ഒടുവിൽ കണ്ടു കിട്ടിയെന്ന് പറഞ്ഞ വിവരം അറിയിച്ചിരിക്കുന്നു. ഇന്നൊരു ഉച്ച പന്ത്രണ്ടരയോടെയാണ് അത്ര ഈ കുട്ടീനെ കാണാതായത്. അപ്പോൾ എല്ലാവരും അന്വേഷണത്തിലായി ആയിരുന്നു, കുട്ടി വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള സംശയത്തിലായിരുന്നു. പക്ഷേ പിന്നീടാണ് കുട്ടി തോട്ടിൽ വീണിട്ടുണ്ടാവുക. കാരണം വീടിൻ്റെ മുൻപിലൊരു തോടുണ്ട്. തോടാണെങ്കിൽ ഇപ്പോൾ കാസർഗോഡാണെങ്കിൽ കനത്ത മഴയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കനത്ത മഴയാണ്. തോടുകളും അഞ്ചോളം പുഴകളുമൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു സാഹചര്യമാണ്. അങ്ങനെയാണ് പുഴയിൽ ഒരു തെരച്ചിൽ ആരംഭിച്ചത്. പക്ഷേ അങ്ങനെ തെരഞ്ഞിട്ടും അങ്ങനൊരു സാന്നിധ്യമൊന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ ഒരു തെരച്ചിലായി കുറേ അകലെ നിന്നാണ് കാട്ടുവള്ളികളും മരങ്ങളൊക്കെ ഒരു ഭാഗത്ത്, തോടിൻ്റെ ഒരു ഭാഗത്ത് തല മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന നിലയിൽ ഈ പൊന്നുമോനെ കിട്ടുന്നത്. സാദാത്ത് എന്ന പേരുള്ള ഒരാളുടെ മകനാണ് SULTHAN എന്ന ഈ എട്ട് വയസ്സുകാരൻ. ആ സമയത്ത് ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു ഈ കുട്ടി, ജീവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ അതിന് ഉള്ള പ്രാഥമികമായ ഇതിൻ്റെ ചികിത്സകളൊക്കെ കൊടുത്ത് T P C P R ഒക്കെ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ഈ പൊന്നുമോനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ആ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും കൊടുക്കട്ടെ.
ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ കനത്ത മഴയുടെ ഒരു സമയം, പാടങ്ങളും കുളങ്ങളും വയലുകളും ഒക്കെ പുഴകളുമൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. ചെറിയ അപകടമോ അല്ലെങ്കിൽ കാൽ വഴുതി നീങ്ങലൊക്കെ വലിയ അപകടത്തിന് കാരണമാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഇനിയൊരു അപകടം ഈ രീതിയിൽ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഇതെന്ന് പറഞ്ഞാൽ കുട്ടി കളിക്കാൻ പോയതൊന്നുമല്ല, അബദ്ധത്തിൽ വീണതാണ് ഈ കുട്ടി. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ ഈ ഒരു മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഈ വെള്ളത്തിൽ വീണുള്ള അപകടങ്ങൾ ഏറ്റവും അധികം വർദ്ധിക്കുന്ന രണ്ട് സമയങ്ങൾ കനത്ത വേനലിലും അതേപോലെ ഇതുപോലെയുള്ള മഴ ശക്തമാകുന്ന സമയത്തുമാണ്. വേനലിൽ നമ്മളുടെ കുളിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ ജല അപകടങ്ങൾ സംഭവിക്കുന്നത് നമ്മളതിൽ ഇറങ്ങാൻ പോയിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ വീണിട്ടോ മറ്റോ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നൊരു സംഗതിയാണ് നമ്മുടെ മക്കളുടെ ജീവിതം, ജീവൻ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോകരുത്. ഈ ഒരു കാസർഗോഡുള്ള പുത്തിഗെ എന്ന് പറയുന്ന സ്ഥലം, ഈ കൊക്കച്ചാലിൽ ഒരു ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മംഗലാപുരവുമായിട്ട് അല്ലെങ്കിൽ കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമായിരിക്കും, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന പലരും അവിടെയൊക്കെ ഒരു നാടാണ്, അവരാണ് നമുക്ക് വിവരങ്ങളൊക്കെ അറിയിച്ചു തന്നത്. നമ്മളെല്ലാവരും ഈ visal media കാണുന്ന കുടുംബം മുഴുവൻ ആ ഒരു പൊന്നുമോൻക്ക് വേണ്ടി ദുആ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് സ്കൂളുകളൊക്കെ ഇടയ്ക്ക് മഴയായിട്ട് മുടങ്ങലുണ്ട്. ഇന്ന് മലപ്പുറം ജില്ലയിൽ സ്കൂളുണ്ടായിരുന്നില്ല, ഇന്നാണെങ്കിൽ വലിയ മഴയില്ല. അതായത് സർക്കാർ സ്കൂൾ മുടക്കിയപ്പോൾ വലിയ മഴയില്ല. അപ്പോൾ ഒന്ന് കുട്ടികൾ കളിക്കാനും ഇതിനൊക്കെ ആയിട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുന്നൊരു സമയമാണ്. നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കുളങ്ങളിലൊക്കെ പോയിട്ട് മീൻ പിടിക്കാനൊക്കെ മറ്റൊക്കെ പോകുമ്പോൾ അതൊന്നും ജീവൻ മുതിർന്നവരുടെ സാന്നിധ്യം കൃത്യമായിട്ടുണ്ടാവണം. കുട്ടികളെ മാത്രം തനിച്ചാക്കിയിട്ട് വിടരുത്. ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്ക് മീൻ പിടിക്കാനും മറ്റൊക്കെയുള്ള ഹരമുണ്ടാവും, അതിനവർ പോകും. അതൊരു അപകടമായിട്ട് മാറരുത്. കാരണം ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് ഇത്തരത്തിലുള്ള അപകടത്തിൻ്റെ വാർത്തകളാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവപ്പെട്ട് നമ്മൾ ചിന്തിക്കണം. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ മലപ്പുറം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, kasargod ജില്ലയിലൊക്കെ സ്കൂൾ അവധിയായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നാ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുടെ ഒരവസ്ഥ എങ്ങനെയാണ്? ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഹസീന എന്ന് പേരുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഒരു വീട്ടമ്മ, അവർക്ക് അവരുടെ വീടിൻ്റെ മുറ്റവും വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരെ വെള്ളം കയറിയുള്ള സാഹചര്യമാണ്. അതോടൊപ്പം ഒരു കോളറയും പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്ക് ആ ഒരു വീട്ടുകാർക്കൊക്കെ അസുഖങ്ങളൊക്കെ മാറി ആരോഗ്യമുള്ളൊരവസ്ഥ ഉണ്ടാവട്ടെ. ഈ ഒരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവുന്ന പ്രശ്നം അതാണ്. പല പല നാടുകളിലും വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. വെള്ളക്കെട്ടൊക്കെ വന്നാൽ ഇതുപോലെ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്.
നമ്മുടെ കുടിവെള്ളം വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തുകൊണ്ടും വളരെ സെൻസിറ്റീവായൊരു സമയമാണ് ഈ ഒരു മഴക്കാലം. സംഗതി മഴ, തണുപ്പ് ഇതൊക്കെ സാഹിത്യത്തിൽ വളരെ ഉന്നതമായ ബിംബങ്ങളാണെങ്കിലും സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ആധി വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപകടങ്ങൾക്കും സാ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുക മക്കളുടെ കാര്യത്തിൽ. വെറുതെ മഴ കൊണ്ട് പനി വന്ന് വരുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മുടെ കണക്ക് പ്രകാരം കോവിഡ് കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൊന്നുമോൻ്റെ മരണം അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മളുടെ visal media കുടുംബം ദുആ ചെയ്യാൻ വേണ്ടി പറയണം എന്നുള്ളത്. നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം.